വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വ്യാഴമാറ്റത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP astro സെൻറ്ററുമായിട്ടൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതായത് വ്യാഴം ഈ കഴിഞ്ഞ മെയ് മാസം 14-ാം തീയതി ഇടവ രാശിയിൽ നിന്ന് മിഥുന രാശിയിലേക്ക് സംക്രമിച്ചു. ഇപ്പോൾ വ്യാഴത്തിൻ്റെ അതിസഞ്ചാര ഫലം കൊണ്ട് ഒക്ടോബർ 18-ാം തീയതി മുതൽ 2025 ഡിസംബർ 5-ാം തീയതി വരെയുള്ള 1.5 മാസക്കാലം കർക്കിടകൻ രാശിയിലുള്ള വ്യാഴസ്ഥിതി കൊണ്ട് ഏറ്റവും കൂടുതൽ ധനലാഭങ്ങൾ അനുഭവിക്കാൻ പോകുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ ധനപരമായ നേട്ടങ്ങൾ അനുഭവിക്കാൻ പോകുന്ന രാശിയാണ് തുലാം രാശി. തുലാം രാശിയിലുള്ള ചിത്തിര 3, 4 പാദം, ചോതി, വിശാഖത്തിൻ്റെ 1, 2, 3 പാദം എന്നീ നക്ഷത്രക്കാരാണ്. മിഥുന വ്യാഴം കൊണ്ട് ഈ രാശിക്കാർ സമാധാനവും സന്തോഷവും ഒക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും വരവിൽ കൂടിയ ചെലവുകളും കിട്ടാനുള്ള ധനം കിട്ടാതെയുമൊക്കെ പല വിധത്തിലുള്ള ധനപരമായിട്ടുള്ള കഷ്ടങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. ബിസിനസ്സിൽ നിന്ന് ലാഭക്കുറവ്, പ്രതീക്ഷകൾക്കൊത്തുള്ള ധനനേട്ടങ്ങൾ കിട്ടാതിരുന്ന ഈ രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം കൊണ്ട് പ്രതീക്ഷയ്ക്കൊത്ത് ഉള്ള ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. ജനനകാല ജാതകത്തിൽ നടക്കുന്ന ദശ അപഹാരങ്ങൾ കൂടി ധനപരമായ കാര്യങ്ങളിൽ മന്ദനിലയിലാണെങ്കിൽ കൂടി ധനകാരകനായ വ്യാഴം 2, 6, 10 എന്നീ കർമ്മ ത്രികോണത്തിൻ്റെ ബന്ധവും ഉച്ചക്ഷേത്രമായ കർക്കിടക രാശി കർമ്മഭാവമായതുകൊണ്ടും തീർച്ചയായും കർമ്മപരമായ പല നേട്ടങ്ങളും ഈ രാശിക്കാർക്ക് ഉണ്ടാകും. ഇതുവരെ ജോലിയൊന്നും ശരിയാകാതിരുന്നവർക്ക് വ്യാഴത്തിൻ്റെ കർമ്മപരമായ അനുകൂല സ്ഥിതി കൊണ്ട് ജോലിയൊക്കെ ലഭിക്കും. പിന്നെ വാഹന ലാഭമൊക്കെ ഉണ്ടാകും. വീട് വയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വീട് വയ്ക്കാൻ സാധിക്കും. ഇതുവരെ മുടങ്ങിക്കിടന്നിരുന്ന കർമ്മം സംബന്ധിച്ചിട്ടുള്ള എല്ലാവിധ നേട്ടങ്ങളും ഈ രാശി നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ്. മധ്യമമായ ആരോഗ്യസ്ഥിതിയും പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തതായി ധനപരമായിട്ടുള്ള ഗുണം സിദ്ധിക്കാൻ പോകുന്ന രാശിക്കാർ കുംഭരാശിയിലുള്ള അവിട്ടം 3 4 പാദം, ചതയം, പൂരോരുട്ടാതിയുടെ 1 2 3 പാദം എന്നീ നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർക്ക് ഇതുവരെ അനുഭവിച്ചു വന്ന ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് വരവിൽ കവിഞ്ഞ ചെലവുകൾ, ബിസിനസ്സിൽ നിന്നുള്ള ധനവരവിലുള്ള മന്ദനില, കിട്ടാനുള്ള ധനം കിട്ടാതെ മുടങ്ങിക്കിടക്കുക, തൊഴിൽപരമായിട്ടുള്ള മുടക്കങ്ങൾ എന്നിവയ്ക്കെല്ലാം ഒരു മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. കുംഭരാശിയിലുള്ള നക്ഷത്രക്കാരുടെ ആറാം ഭാവത്തിൽ വ്യാഴം ഉച്ചസ്ഥനായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിലിൽ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ഉദ്യോഗം ഇല്ലാതിരുന്നവർക്ക് ഉദ്യോഗമൊക്കെ ലഭിക്കും. കിട്ടാനുള്ള പണങ്ങൾ തിരിച്ചു കിട്ടും. ധനപരമായ കാര്യങ്ങളിൽ ഇത്ര ദിവസം മുഖം തിരിച്ചവരൊക്കെ അനുകൂല നിലയിൽ വരും. ജോലിയിലൊക്കെ ഉള്ളവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കും. പ്രധാനമായി ധനപരമായ കാര്യങ്ങളിൽ നല്ല മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. അതേപോലെ ഇതുവരെ ആരോഗ്യം നല്ല നിലയിലായിരുന്നു. എന്നാൽ ഈ വ്യാഴമാറ്റം കൊണ്ട് ആരോഗ്യം മധ്യമമായിട്ടാണ് ഉണ്ടാവുകയുള്ളൂ. അടുത്തതായി പറയാനുള്ള രാശി മിഥുനരാശിയാണ്. മിഥുന രാശിയിലുള്ള മകീരം 3 4 പാദം, തിരുവാതിര, പുണർദത്തിൻ്റെ 1 2 3 പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചവർക്ക് ഈ വ്യാഴമാറ്റം കൊണ്ട് കയ്യിലുള്ള ധനനില വർദ്ധിക്കും. കുടുംബപരമായ സ്വത്തുകളൊക്കെ കിട്ടും. കുടുംബസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ ധനകാരകനായ വ്യാഴം ഉച്ചസ്ഥനായി നിൽക്കുന്നത് കുടുംബത്തിൽ ഉയർച്ചയൊക്കെ ഉണ്ടാകും. വാക്കുകൾക്ക് അംഗീകാരം ലഭിക്കും. വ്യാഴദൃഷ്ടി 6, 8, 10 എന്നീ ഭാവങ്ങളിലേക്ക് ആയതുകൊണ്ട് തൊഴിൽപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ഇതുവരെ തൊഴിലിൽ പല പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നവർക്ക് തൊഴിലിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ജോലിയില്ലാത്തവർക്കൊക്കെ ജോലി ലഭിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് തൊഴിലിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ധനനേട്ടങ്ങൾ ഉണ്ടാകുന്നതിനായി ആരോഗ്യപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടതായിട്ടും വരും.
മഹാവിഷ്ണു പ്രീതിയാൽ ആരോഗ്യ പ്രശ്നത്തെ മറികടക്കാവുന്നതാണ്. ഓം നമോ നാരായണായ നമ എന്ന് തുടർച്ചയായി ജപിക്കുക. അടുത്തതായി ധനനേട്ടം അനുഭവിക്കാൻ പോകുന്നത് മേടരാശിക്കാരാണ്. മേടം രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം സുഖസ്ഥാനവും ധനസ്രോതസ്സിൻ്റെ സ്ഥാനവുമായ കർക്കടക രാശിയിൽ ഉച്ചസ്ഥനായി നിന്ന് 8, 10, 12 ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയും കൊണ്ട് വീട്, വാഹനം, സ്വത്തുക്കൾ എന്നിവയ്ക്കൊക്കെ ഉള്ള നേട്ടങ്ങളും തൊഴിൽപരമായിട്ടുള്ള പലവിധ ഉയർച്ചകളുമൊക്കെ ഉണ്ടാകും. അഷ്ടമഭാവത്തിലേക്കുള്ള ദൃഷ്ടി കൊണ്ട് ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന ധനം ഒക്കെ വന്നു ചേരും. അതിലേക്ക് എത്തിപ്പെടാനുള്ള ചില ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടതായിട്ട് വരും. എങ്കിലും ധനപരമായ നേട്ടങ്ങളുണ്ടാകും. ധനം വരുമെങ്കിലും ആരോഗ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമായിരിക്കും. അഷ്ടം വ്യയഭാവത്തിൻ്റെ പ്രതിസന്ധികളെ തരണം ചെയ്യാനായി ഓം നമോ നാരായണായ നമ എന്ന മന്ത്രം പതിവായി ജപിക്കേണ്ടതാണ്. അടുത്തതായി ധനപരമായി നേട്ടങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് ചിങ്ങരാശിയിലുള്ള മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാരാണ്. ഇവർക്ക് വ്യാഴം വ്യയഭാവത്തിലാണ് ഉച്ചസ്ഥനായി നിൽക്കുന്നത്. എങ്കിലും ഒന്നിൽ കൂടുതൽ സ്വത്തുക്കൾ വാങ്ങിച്ചേർക്കുവാനായിട്ടുള്ള ധനം ചെലവഴിക്കും. വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സാധിക്കും. വാഹന ലാഭമൊക്കെ ഉണ്ടാകും. 4, 6, 8 ഭാവങ്ങളിലേക്കുള്ള ദൃഷ്ടി കൊണ്ട് തൊഴിൽപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിലഭിവൃദ്ധിക്കായി കടമെടുത്ത് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കും. ധനനേട്ടങ്ങൾക്ക് പുറകിലുള്ള ഓട്ടം കൊണ്ട് ആരോഗ്യമൊക്കെ ബാധിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. നക്ഷത്രക്കാർ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യ പ്രശ്നത്തെ മറികടക്കാനായി ഓം നമോ നാരായണായ നമ എന്ന മന്ത്രം പതിവായി ജപിക്കുക. അടുത്തതായി പറയാനുള്ളത് ധനുരാശിയാണ്. ധനുരാശിക്കാർക്ക് വ്യാഴം അഷ്ടമത്തിൽ മറഞ്ഞു നിൽക്കുകയാണല്ലോ, എങ്ങനെയാണ് ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാവുക എന്ന് സംശയിക്കേണ്ട ആവശ്യമില്ല. അഷ്ടമം ചില പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കും. എങ്കിലും ധനപരമായ കാര്യങ്ങൾക്ക് ബാധിക്കുകയില്ല. പ്രത്യേകിച്ച് അടുത്തവരിൽ നിന്ന് കിട്ടാനുള്ള പണം, ധനം എന്നിവയൊക്കെ എട്ടാം ഭാവമായതുകൊണ്ട് തീർച്ചയായും ധനവരവ് പ്രതീക്ഷിക്കാം. വീട്, വാഹനം എന്നിവയുടെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സ്ഥിര സ്വത്തുക്കളൊക്കെ വന്നു ചേരും. ആരോഗ്യനില പ്രത്യേകം ശ്രദ്ധിക്കുക. കിട്ടാനുള്ള പണം തിരിച്ചു കിട്ടും. ധനപരമായ നേട്ടങ്ങൾ കിട്ടുന്ന രാശിയെയും നക്ഷത്രങ്ങളെയും കുറിച്ചാണ് ഇതുവരെ പറഞ്ഞത്. അടുത്ത വീഡിയോയിൽ ഈ വ്യാഴമാറ്റം കൊണ്ട് സുഖവും സന്തോഷവും അനുഭവിക്കാൻ പോകുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.